ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിനായി എസ് യു ടി ആശുപത്രി സംഘടിപ്പിച്ച "Gift of Curls: a simple cut, a powerful transformation" എന്ന കേശദാന പരിപാടി വിജയകരമായി നടന്നു. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പരിപാടിയുടെ ഭാഗമായി നടത്തിയ ഗിഫ്റ്റ് ഓഫ് കേൾസ് ജില്ലാ കളക്ടർ അനുകുമാരി I A S ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ രോഗികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിൽ എസ് യു ടിയുടെ ഈ സംരംഭത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ എടുത്തു പറയുകയുണ്ടായി. ആശുപത്രി സിഇഒ കേണൽ രാജീവ് മണാളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത ടെലിവിഷൻ താരം അലീന പടിക്കൽ ആശംസകൾ അർപ്പിച്ചു. ആശുപത്രിയുടെ medical superintendent doctor V Rajasekharan Nair, chief liaison officer Radhakrishnan Nair, H R manager ദേവി കൃഷ്ണ, വിവിധ വകുപ്പുകളുടെ മാനേജർമാർ, മറ്റ് ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി പേരുടെ പങ്കാളിത്തത്തോടെ ഈ സംരംഭം മികച്ച പ്രതികരണത്തിന് സാക്ഷ്യം വഹിച്ചു. ഏതാണ്ട് ഇരുന്നൂറോളം പേർ കേശദാനത്തിൽ പങ്കാളികളാവുകയും എസ് യു ടിയിലെ നാല് ഡോക്ടർമാർ കേശദാനം നടത്തി മാതൃകയാകുകയും ചെയ്തു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.